Gold today kerala എന്ന യൂട്യൂബ് ചാനലിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകരെയും ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ സ്വർണ്ണ വിപണിയുടെ മാറ്റങ്ങൾ പറയുന്നതിന് മുമ്പായി ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ദിവസവും സ്വർണ്ണവില നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയാറ് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ വൈകിട്ട് ആറു മണിക്ക് വന്ന യു എസ് ഡാറ്റയ്ക്ക് ശേഷം ഉയർച്ചയോടെ മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് ഡോളറിൻ്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്ന് ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വിലയിലേക്കാണ് സ്വർണ്ണവില എത്തിയിരിക്കുന്നത്. എല്ലാവരിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പതിനാറ് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പവന് എഴുന്നൂറ്റി അറുപത് രൂപ കൂടിയിരിക്കുന്നു. ഇന്നത്തെ ട്വൻറ്റി ടു ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് എട്ടായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് രൂപ, പവന് എഴുപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ. ഇനി ഇന്നത്തെ പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവിലയിലുണ്ടായ മാറ്റം നോക്കാം. ഇന്ന് ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപ, എട്ട് ഗ്രാമിന് അൻപത്തി എട്ടായിരത്തി എൺപത് രൂപ. സിൽവർ നൂറ്റിയെട്ട് രൂപയിൽ മാറ്റമില്ലാതെ തുടരുന്നു. ഇന്നലെ രാത്രി തങ്കം വിൽപ്പന നടന്നത് ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ വില പതിനൊന്ന് മണിക്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. ഈ വീഡിയോ കാണുന്ന മാന്യ പ്രേക്ഷകരോട് ഈ വീഡിയോയുടെ താഴെ നിങ്ങളുടെ വിലയേറിയ ലൈക്കുകളും കമൻറ്റുകളും രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you for watching.